രണ്ടുപേരുടെയും സംഭാഷണം കേട്ടതും ഇന്ദു സത്യത്തിൽ ഞെട്ടിപ്പോയി. ഇത്രയൊന്നും അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യത്തെ തട്ടിപ്പ് ഇന്ദു കണ്ടുപിടിച്ചപ്പോൾ തന്നെ അവരുടെ മാപ്പ് പറച്ചിലും അപേക്ഷയും കേട്ടിട്ട് ഒന്നും അനുരാധയോട് പറയേണ്ടെന്നാണ് അവൾ തീർച്ചയാക്കിയിരുന്നത്. പക്ഷേ ഇനിയും ഇതൊന്നും അറിയിക്കാതിരുന്നാൽ താൻ അനുരാധയോട് ചെയ്യുന്ന നെറികേടായിരിക്കും അതെന്ന് ഇന്ദു ഓർത്തു. പക്ഷേ അനുരാധ വരുന്നതുവരെ അവളെക്കൊണ്ട് കാത്തിരിക്കാൻ കഴിയില്ലായിരുന്നു. ഇതെത്രയും വേഗം ദേവിനെ അറിയിക്കാം എന്നാണ് ഇന്ദു കരുതിയത്. ഇന്ദു ചെല്ലുമ്പോൾ ദേവ് ലാപ്ടോപ്പിൽ തിരക്കിട്ട പണിയിലായിരുന്നു. അത്യാവശ്യമില്ലാത്ത പണികളെല്ലാം മറ്റുള്ളവർക്കായി വീതിച്ചു കൊടുത്തിട്ട് അവനെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ബിസിനസ് റിലേറ്റഡ് മാറ്റേഴ്സ് മാത്രം വീട്ടിലിരുന്ന് ചെയ്യുകയാണ് ദേവിൻ്റെ ഇപ്പോഴത്തെ പതിവ്. അമ്മ വന്നിട്ടേ ഇനി റെഗുലറായി ഓഫീസിൽ പോകൂ എന്നവൻ തീരുമാനിച്ചിരുന്നു. ഇന്ദുവിനെ ആ വീട്ടിൽ ഒറ്റയ്ക്കാക്കാൻ ഭയന്നിട്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. അനുരാധ വരുന്നതുവരെയും അങ്ങനെ തന്നെ തുടരാം എന്നായിരുന്നു ദേവിൻ്റെ മനസ്സിൽ. ഇന്ദുവിനും അത് തന്നെയായിരുന്നു ആശ്വാസം. വാതിൽക്കൽ ഇന്ദുവിനെ കണ്ടതും പെടുന്നനെ ദേവ് മുഖമുയർത്തി അവളെ നോക്കി ചിരിച്ചു. പക്ഷേ ഇന്ദുവിൻ്റെ മുഖം അസ്വസ്ഥമായിരിക്കുന്നത് കണ്ടതും അവൾക്കെന്തോ പറയാനുണ്ടെന്ന് ദേവ് മനസ്സിലാക്കി. എന്താ ഇന്ദു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുറിക്കകത്തേക്ക് അവളെ കൈകാണിച്ച് വിളിച്ചുകൊണ്ട് ദേവ് ഗൗരവത്തോടെ ചോദിച്ചു. ഇന്ദു ആ വീഡിയോ ദേവിന് കാണിച്ചു കൊടുത്തു. ദേവും ഒരു വേള ഞെട്ടിപ്പോയിരുന്നു. രണ്ട് പണിക്കാരും ചേർന്ന് തൻ്റെ അമ്മയെ സമർത്ഥമായി വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നോർത്തതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. സത്യത്തിൽ ഒരുപാട് വർഷങ്ങളായി അവർ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളെല്ലാം അറിയാവുന്ന അനുരാധ തങ്ങളെ കൊണ്ടാവും വിധമെല്ലാം അവരെ കയ്യയഞ്ഞ് സഹായിക്കാൻ മടിക്കാറില്ല. അത്രയും കരുതലോടെ അവരെ ശ്രദ്ധിക്കുന്ന തൻ്റെ അമ്മയെ തന്നെ രണ്ടുപേരും ചേർന്ന് ചതിക്കുകയാണല്ലോ എന്നോർത്തതും വിഷമം തോന്നിപ്പോയി ദേവിന്. എനിക്കവരെ പുറത്താക്കാനാവില്ല ഇന്ദു. ആ ഫോൺ അവൾക്ക് മടക്കി കൊടുത്തുകൊണ്ട് ദേവ് പറയുന്നത് കേട്ടപ്പോൾ ഇന്ദു ഞെട്ടലോടെയാണ് ദേവിനെ നോക്കിയത്. ദേവിൻ്റെ മറുപടി കേൾക്കെ അതിശയത്തോടെയാണ് ഇന്ദു അവനെ നോക്കിയത്. വിശ്വസ്തരെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ട് ജോലിക്കാർ, അവർ തങ്ങളെ ചതിക്കുകയാണെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവരെ പിരിച്ചുവിടാൻ കഴിയില്ലെന്ന് ദേവ് സാർ പറയുന്നത്? അല്ലെങ്കിൽ തന്നെയും ഇന്ദുവിനും അവരെ പിരിച്ചുവിടണം എന്നൊരു ചിന്തയൊന്നുമില്ല. പക്ഷേ കുറഞ്ഞത് സ്വന്തം തെറ്റ് മനസ്സിലാക്കി ഇനി അത്തരത്തിലൊന്നും പ്രവർത്തിക്കില്ലെന്ന് അവരിൽ നിന്നും ഉറപ്പാക്കണം എന്ന് മാത്രമാണ് കരുതുന്നത്. ഇനി തന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ ദേവ് അങ്ങനെ പറയുന്നതെന്ന് പോലും ഇന്ദു ഓർക്കാതിരുന്നില്ല. നിങ്ങളെ ഇത്തരത്തിൽ ചതിച്ചുകൊണ്ടിരിക്കുന്ന വേലക്കാരെയാണോ നിങ്ങൾക്കിനിയും വിശ്വാസം? അതോ ഇനി സാറിന് ഞാൻ പറഞ്ഞതൊക്കെയും കള്ളമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇന്ദുവിന് അത് ചോദിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ദേവ് ചിരിയോടെ അവളെ നോക്കി. അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ആദ്യമാണല്ലോ എന്നോർത്തപ്പോൾ അവൻ്റെ ചിരിക്ക് തിളക്കം കൂടി. എന്തായാലും അമ്മയുടെ ട്രെയിനിങ് കൊണ്ട് ഗുണമുണ്ട്. അതൊന്നുമല്ല ഇന്ദു, അവരെ പറഞ്ഞു വിടാൻ എനിക്ക് കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അവരെ ഇരുവരെയും നിയമിച്ചിട്ടുള്ളത് അമ്മയാണ്. അമ്മയെക്കൊണ്ട് മാത്രമേ അവരെ ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ കഴിയുകയുള്ളൂ. ഒരിക്കൽ ഭക്ഷണത്തിൻ്റെ രുചി തൃപ്തികരമല്ലാത്തതുകൊണ്ട് അമ്മയോടവരെ പിരിച്ചുവിടാൻ അങ്കിൾ പറഞ്ഞതായിരുന്നു. അങ്കിളെന്നാൽ അമ്മയുടെ ഇളയ സഹോദരൻ. അദ്ദേഹം ഇടയ്ക്ക് അമ്മയെ വിസിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അമ്മ അവരെ പിരിച്ചുവിടുന്നതിന് പകരം അങ്കിളിനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അവരുടെ രണ്ടുപേരുടെയും വീട്ടിലെ അവസ്ഥകളെല്ലാം അമ്മയ്ക്ക് നല്ലതുപോലെ അറിയാമെന്നും അവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നതെന്നും നമ്മളെ പോലുള്ളവർക്ക് ഒറ്റ നിമിഷം കൊണ്ട് അവരെ പിരിച്ചുവിട്ടാലും പ്രശ്നമുണ്ടാകില്ല, പക്ഷെ അതിൻ്റെ പിന്നാലെ അനുഭവിക്കാൻ പോകുന്നത് അവരാകും എന്നൊക്കെ പറഞ്ഞ് അമ്മ അതിൽ നിന്നും അങ്കിളിനെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അമ്മയുടെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് അങ്കിൾ തർക്കിക്കാൻ നിന്നില്ല. പിന്നെ പിന്നെ അമ്മ ഓരോന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവരുടെ ഭക്ഷണം രുചിയുള്ളതായി. ദേവ് പറഞ്ഞത് കേട്ടപ്പോൾ ഇന്ദുവിനും ആശ്വാസമായി. ഞാനും അവരെ പിരിച്ചുവിടാം എന്നൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഗുരുതരമായ പ്രശ്നങ്ങളാണ് അവർ ജോലിയിലിരിക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെന്ന സത്യം അവർ അറിയണം. അതറിഞ്ഞാലെങ്കിലും അവർ സത്യസന്ധമായി ജോലി ചെയ്യുമല്ലോ. എനിക്കങ്ങനെ തോന്നുന്നില്ല. അവരെ പിരിച്ചുവിടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മോഷണത്തിൻ്റെ രുചി ഒരിക്കൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ദുഷ്കരമാണ്. ഇന്ദു തന്നെ ഒരു വട്ടം അവർക്ക് താക്കീത് നൽകിയതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവർ അത് തിരുത്താൻ തയ്യാറാവാത്തത്? അത് ചിലപ്പോൾ എന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടായിരിക്കാം. അമ്മ അവരുടെ കള്ളത്തരങ്ങളെല്ലാം അറിഞ്ഞുവെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ മാറി ചിന്തിച്ചേക്കാം. അതിനെപ്പറ്റിയൊന്നും എനിക്കറിയാൻ വയ്യ. ഇന്ദു ഒരു കാര്യം ചെയ്യൂ, അമ്മ വരുമ്പോൾ ഇന്ദു തന്നെ ഈ കാര്യങ്ങളെല്ലാം അമ്മയെ അറിയിക്കണം. എന്തെങ്കിലും നടപടി എടുക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ പക്കൽ നിന്ന് തന്നെയാവട്ടെ. അമ്മ എന്നാണ് വരുന്നത്? ഇനിയും ഒരുപാട് സമയമെടുക്കുമോ അമ്മ വരാൻ? ഇന്ദു ആകാംക്ഷയോടെ ചോദിച്ചു. ഏകദേശം നാലഞ്ച് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ അനുരാധ പോയിട്ട്. ഇല്ലില്ല, അമ്മ ഇന്നോ നാളെയോ എത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദേവ് പറഞ്ഞത് കേൾക്കെ ഇന്ദുവിന് ആശ്വാസം തോന്നി. അമ്മ വരുന്നത് വരേക്കും ഈ രഹസ്യങ്ങളെല്ലാം മനസ്സിൽ കുഴിച്ചു മൂടി. സുനിതയോടും ദേവിയമ്മയോടും ചിരിച്ച മുഖത്തോടെ സംസാരിക്കണമല്ലോ എന്നോർത്തായിരുന്നു ഇന്ദുവിൻ്റെ വീർപ്പുമുട്ടൽ. ദേവിൻ്റെ നേർക്ക് ഇന്ദു ആശ്വാസത്തോടെ തലയാട്ടി. പിന്നീട് അനുരാധ വരുന്നത് ഇന്ദു കാത്തിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കും ദേവിയമ്മയും സുനിതയും ചേർന്ന് എത്രയോ പാത്രങ്ങൾ പൊട്ടിക്കുന്നതിൻ്റെ ശബ്ദവും അവരുടെ മറ്റുള്ള കള്ളത്തരങ്ങളും ഒക്കെ ഇന്ദു കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം തെളിവ് സഹിതം അമ്മയെ കാണിച്ചു കൊടുത്താലും അവരത് വിശ്വസിക്കുമോ എന്നുള്ള ആശങ്ക കൂടി ഇന്ദുവിൻ്റെ മനസ്സിൽ ഉരുണ്ടുകൂടി.
പിറ്റേ ദിവസം വൈകുന്നേരത്തോടെയാണ് അനുരാധ വീട്ടിലെത്തുന്നത്. ദേവ് തന്നെയാണ് എയർപോർട്ടിൽ നിന്നും അമ്മയെ കൊണ്ടുവരാനായി പോയത്. ദേവിനൊപ്പം ഇന്ദുവും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടതോടെ ഇന്ദുവിന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. അനുരാധ പോയിട്ടൊരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഒന്നോ രണ്ടോ മാസങ്ങൾ അവരിൽ നിന്നും അകന്നു നിന്നതുപോലെ ഒരു വിഷമമായിരുന്നു അത്രയും നാൾ ഇന്ദു അനുഭവിച്ചു കൊണ്ടിരുന്നത്. അനുരാധയ്ക്കും അത് അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തമ്മിൽ കണ്ടപ്പോൾ ആദ്യം അവർ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചത് ഇന്ദുവിനെ തന്നെയായിരുന്നു. ആ, ഇപ്പൊ നമ്മളൊക്കെ പുറത്തായി അല്ലേ? അമ്മയും മകളും സെറ്റായി. കയ്യും കെട്ടി നിന്ന് മുഖം വീർപ്പിച്ചൊരു കുട്ടിയെ പോലെ ദേവ് പരിഭവപ്പെടുന്നത് കണ്ടപ്പോൾ ഇന്ദുവിന് ചിരി വന്നു പോയി. നീ ഒന്ന് പോടാ, വല്ലപ്പോഴും ഒക്കെ വീട്ടിൽ വന്ന് കയറുന്ന ചെക്കനാണ് ഈ പറയുന്നേ. ഇപ്പൊ കണ്ടില്ലേ അവൻ്റെ ഒരു അസൂയ. അനുരാധ ഇന്ദുവിനൊപ്പം കാറിൻ്റെ പിറകിലേക്ക് കയറി. ഇതാണിപ്പോ നന്നായത്. അമ്മയും മോളും കൂടി എന്നെ ഡ്രൈവറാക്കാനുള്ള ഒരുക്കാണോ? ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നതിനിടയിൽ ദേവ് പറഞ്ഞപ്പോഴാണ് അതിനെപ്പറ്റി അനുരാധയും ഇന്ദുവും ചിന്തിക്കുന്നത് തന്നെ. ഇത്രയും നാളത്തെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ടായിരുന്നു അവർക്ക് പരസ്പരം. ആ തിരക്കിനിടയിൽ മനഃപൂർവ്വം മറന്നതാണ് ദേവിൻ്റെ കാര്യം. എങ്കിൽ പിന്നെ ഇന്ദു ചെന്ന് ഫ്രണ്ട് സീറ്റിൽ കയറിക്കോ, ഞാൻ ഏതായാലും പിന്നിൽ കയറിപ്പോയി. ഇനി എനിക്ക് ഇറങ്ങാനൊന്നും വയ്യ, നല്ല ക്ഷീണവുമുണ്ട്. നെറ്റിയിൽ കൈവച്ചുഴിഞ്ഞുകൊണ്ട് അനുരാധ പറഞ്ഞത് കേട്ടപ്പോൾ ഇന്ദുവിന് വല്ലായ്മയായി. വരുമ്പോൾ ദേവിനൊപ്പം മുന്നിൽ തന്നെയാണ് ഇരുന്നതെങ്കിലും അനുരാധയുള്ളപ്പോൾ എങ്ങനെയാണ് മുന്നിലിരിക്കുന്നത്? എങ്കിലും അവൾ ഒന്നും പറയാതെ ദേവിനെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് ഫ്രണ്ടിൽ ചെന്നിരുന്നു. കേട്ടോ അമ്മേ, അമ്മയ്ക്കൊരു വലിയ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് ഇന്ദു. അമ്മയ്ക്കൊരു വലിയ ഞെട്ടലിനുള്ള വഴിയായിട്ടുണ്ട് എന്തായാലും. ചിരിയോടെ ദേവ് പറയുന്നത് കേട്ടപ്പോൾ ഇന്ദുവും ഒന്ന് ഞെട്ടി. തൽക്കാലം വന്നപാടെ അത് അമ്മയെ അറിയിക്കേണ്ട എന്നായിരുന്നു അവളുടെ വിചാരം. അമ്മ വീട്ടിലെത്തി അല്പം ക്ഷീണമൊക്കെ മാറിയ ശേഷം പതിയെ പറയാമെന്നായിരുന്നു മനസ്സിൽ. ഇതിപ്പോൾ ദേവ് തന്നെ കാര്യം എടുത്തിട്ടപ്പോൾ ഇന്ദുവും ഒന്ന് പകച്ചുപോയി. അവൻ പറയുന്നത് കേട്ട് അനുരാധ പുറകിൽ നിന്നും തലപൊന്തിച്ച് ഇന്ദുവിനെ നോക്കി. ആഹാ, അതെന്താണാവോ എനിക്കുള്ള സർപ്രൈസ്? അതൊക്കെ വീട്ടിൽ ചെന്ന് പതിയെ ഇന്ദു പറയും. അതുകൊണ്ടാണല്ലോ അതിനെ സർപ്രൈസ് എന്ന് പറഞ്ഞത്. എന്തായാലും അമ്മ മുന്നൊരിക്കൽ എന്നോട് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ദു. വളരെ സ്മാർട്ടാണ്. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചിരുന്നില്ല. മതിപ്പോടെ ദേവ് തന്നെ നോക്കി പറയുന്നത് കണ്ടപ്പോൾ ഇന്ദു ഒരു ചെറിയ ചിരിയോടെ മുഖം കുനിച്ചു. അനുരാധയ്ക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. നിങ്ങളിങ്ങനെ എന്താണ് കാര്യമെന്ന് തെളിച്ചു പറയാതെ അവിടെ ഇവിടെയും തൊട്ട് ഓരോന്ന് പറഞ്ഞാൽ എനിക്കെങ്ങനെ മനസ്സിലാക്കാനാണ്? അനുരാധയുടെ ചോദ്യത്തിന് ആരും ഒന്നും മറുപടി പറഞ്ഞില്ല. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ, വീട്ടിലെത്തിയിട്ട് മതി. അനുരാധ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ച് പറഞ്ഞപ്പോൾ ഇന്ദുവിന് ആശ്വാസമായി. മെല്ലെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് തന്നെയാണ് ഉചിതം. അതല്ലെങ്കിൽ ചെന്നപാട് തന്നെ അവരെ അമ്മ പുറത്താക്കി കളയും. അവർക്ക് തെറ്റുകൾ തിരുത്തിപ്പോകാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അത് കൊടുക്കണം എന്ന് തന്നെയാണ് ഇന്ദുവിൻ്റെയും പക്ഷം.
വീട്ടിലേക്ക് അനുരാധ കാലെടുത്തു വെച്ചതും അവരെ കാത്തെന്നതുപോലെ ദേവിയമ്മയും സുനിതയും ഉമ്മറത്ത് തന്നെ നിന്നിരുന്നു. ആഹാ, നിങ്ങൾ ഇവിടെ തന്നെ നിൽപ്പാണോ? എന്താ വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നോ രണ്ടുപേരും? അവരെ കണ്ടതും പുഞ്ചിരിയോടെ അനുരാധ തിരക്കി. അപ്പം തന്നെ അവർ ഇരുവരും അനുരാധയുടെ ബാഗെല്ലാം കയ്യിലെടുത്ത് പിടിച്ചിരുന്നു. സുഖമായിരിക്കുന്നു മാഡം, യാത്രയൊക്കെ നന്നായോ? ദേവിയമ്മ ചിരിയോടെ ചോദിച്ചു. എല്ലാം നന്നായി നടന്നു ദേവിയമ്മേ. മക്കളൊക്കെ സുഖമായിരിക്കുന്നോ ദേവിയമ്മേ? സുനിതേ, നിന്റെയോ? അവരെല്ലാം നന്നായി തന്നെ ഇരിക്കുന്നു. മാഡം വന്ന് റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ ചായ എടുക്കാം. അവരകത്തേക്ക് ബാഗുമായി നടന്നു പോകവേ ദേവും ഇന്ദുവും പരസ്പരം അർത്ഥഗർഭമായി നോട്ടങ്ങൾ കൈമാറി. അവർ അകത്തേക്ക് ചെന്ന് അല്പസമയത്തിനകം തന്നെ ദേവിയമ്മ ചായയും പലഹാരങ്ങളും കൊണ്ടുവന്നിരുന്നു. ദേവിയമ്മ അതെല്ലാം ടേബിളിൽ നിരത്തി. അനുരാധ സമാധാനത്തോടെ കസേരയിലിരുന്നു. ഹോ, വീട്ടിലെ ചായ ഞാൻ ശരിക്കും മിസ് ചെയ്തു കേട്ടോ. ഇതൊന്ന് കുടിച്ചാൽ മതി, തലവേദന പമ്പ കടക്കും. അവരെ പ്രശംസിച്ചുകൊണ്ട് അനുരാധ പറഞ്ഞത് കേൾക്കെ ദേവിയമ്മയുടെ മുഖം പ്രകാശിച്ചു. എല്ലാവർക്കും അവർ ചായ എടുത്തിരുന്നു. ഇന്ദുവിനെയും അവർ ഒഴിവാക്കിയില്ല. എല്ലാവരും അവിടെ ഇരുന്ന് ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അനുരാധ എഴുന്നേൽക്കാൻ തുടങ്ങുകയായിരുന്നു. മാഡം. അപ്പോഴാണ് ദേവിയമ്മ അവരെ പിറകിൽ നിന്നും വിളിച്ചത്. അനുരാധ തിരിഞ്ഞു നിന്നവരെ നോക്കി. മാഡത്തിനറിയാലോ, മോളുടെ കല്യാണമാണ് വരുന്നത്, മുഖവുരയോടെ ദേവിയമ്മ പറഞ്ഞു. ഇന്ദു നെറ്റി ചുളിച്ചുകൊണ്ട് ദേവിനെ നോക്കിയപ്പോൾ അവർ പറയട്ടെ എന്ന രീതിയിൽ അവൻ കണ്ണു ചിമ്മി കാണിച്ചു. ദേവിയമ്മ എന്നോട് പറഞ്ഞതാണല്ലോ, എന്നാ വിവാഹം? അടുത്ത മാസം തന്നെ നടത്തണമെന്നാണ്. ഒരു നല്ല ബന്ധം തന്നെയാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അവർ വലിയ ഒരു അത്ഭുതം പോലെ കണ്ണുകൾ ഉരുട്ടി പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ അനുരാധയ്ക്ക് ചിരി വന്നു പോയി. എൻ്റെ മോളുടെ ഭാഗ്യമാണ് ഈ വിവാഹം ഒന്ന് നടന്നു കിട്ടിയാൽ. അവരൊന്നും ചോദിച്ചില്ലെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും കൊടുക്കണ്ടേ മാഡം? സ്ത്രീധനം കൊടുക്കുന്നതും സ്ത്രീധനം ആവശ്യപ്പെടുന്നത് പോലെ തന്നെ തെറ്റാണ് ദേവിയമ്മേ. അനുരാധ പറഞ്ഞപ്പോൾ ദേവിയമ്മയുടെ മുഖം മങ്ങി. എന്നാലും സ്വന്തം മോളെ വെറും കൈയോടെ പറഞ്ഞു വിടാൻ ഒരമ്മയ്ക്ക് കഴിയുമോ മാഡം? അവർ കണ്ണിറഞ്ഞ് പറഞ്ഞത് കേട്ടപ്പോൾ അത് സത്യമാണെന്ന് അനുരാധയും ഓർത്തു. എത്രയൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാലും ഒരു മകൾ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ വിവാഹത്തിന് കൈനിറയെ കൊടുത്തയക്കാതെ താനും ഇരിക്കില്ലെന്ന് അനുരാധ നിനച്ചു.